Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
സ്കൂൾ പ്രവേശനോത്സവത്തിന് കുട്ടികളെ വരവേൽക്കാൻ റോബോട്ടിക് ആനയും നായയും എത്തിയത് കൗതുകമായി. കാലടി ശ്രീശാരദ വിദ്യാലയത്തിലാണ് വ്യത്യസ്തമാർന്ന പ്രവേശനോത്സവം കുട്ടികൾക്കായി ഒരുക്കിയത്.
കാലടി ശ്രീശാരദ വിദ്യാലയത്തിൽ നടന്ന പ്രവേശനോത്സവത്തിൽ കുട്ടികളെ വരവേറ്റത് റോബോട്ടിക് ആനയും റോബോട്ടിക് നായയും. ഇപ്പിയും ചിപ്പിയും എന്നായിരുന്നു ഇവർക്കു നൽകിയ പേര്. ലക്ഷണമൊത്ത ആനയെ സ്കൂൾ മുറ്റത്ത് കണ്ടപ്പോൾ ആദ്യം കുട്ടികളൊന്ന് അമ്പരന്നുവെങ്കിലും പിന്നീട് റോബോട്ടിക് ആനയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആനയുമായി കുട്ടികൾ ചങ്ങാത്തം കൂടി. ആനയെ തലോടിയും തുമ്പിക്കൈയിൽ മുത്തമിട്ടും കുട്ടികൾ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ വലിയ ചെവിയാട്ടി തലകുലുക്കി കുട്ടികളെയും ആന വരവേറ്റു. റിമോട്ടിൽ പ്രവർത്തിക്കുന്നതായിരുന്നു നായ. കുട്ടികളുടെ പാട്ടിനൊത്ത് നായ നൃത്തം വയ്ക്കുകയും ചെയ്തു. ആധുനിക സാങ്കേതിക വിദ്യകളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതിനായാണ് റോബോട്ടിക് ആനയും നായയും സ്കൂൾ അധികൃതർ പ്രവേശനോത്സവത്തിന് എത്തിച്ചത്. സ്കൂളിലെ തന്നെ കുട്ടികളുടെ ചെണ്ടമേളവും ഉണ്ടായിരുന്നു. പ്രവേശനോത്സവം ആദിശങ്കര ജനറൽ മാനേജർ എൻ ശ്രീനാഥ് ഉദ്ഘാടനം ചെയ്തു. Senior principal doctor Deepa Chandran, vice principal Manjusha Vishwanath തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും പ്രവേശനോത്സവത്തിന് മാറ്റുകൂട്ടി.